കൂട്ടുകാരെ, എൻ്റെ സദ്യയുടെ ഇഞ്ചിക്കറിയുടെ രഹസ്യത്തിൻ്റെ ചുരുള് നിങ്ങളുടെ മുമ്പിൽ അഴിയാൻ പോകാട്ടോ. കണ്ടു കൂട്ടുകാരെ, അപ്പം നമ്മൾ സദ്യയുടെ ഇഞ്ചിക്കറി അടിക്കാൻ പോകാട്ടോ. ഇഞ്ചി പുളിയല്ല, ഇഞ്ചിക്കറി. അപ്പോൾ ഒരു 100 ഗ്രാം ചുവന്നുള്ളി, ഒരു ഇടത്തരം ചെറുനാരങ്ങ മുഴുപ്പിൽ വാളംപുളി, ശർക്കര, 5-6 പച്ചമുളക്, കായപ്പൊടി, കറിവേപ്പില. അപ്പോൾ ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് തിൻ സ്ലൈസ് ചെയ്യണം കേട്ടോ. ഒരേ അളവിനായിരിക്കണം ഇഞ്ചി സ്ലൈസ് ചെയ്യേണ്ടത്. ഇതുപോലെ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ കട്ടി കൂടിയ ഭാഗം ഫ്രൈ ആവണം വരും, മറ്റുള്ള ചെറുത് തിന്നായിട്ടുള്ളത് കരിഞ്ഞും പോകും. അപ്പോൾ ഒരേ അളവിൽ വേണം ഇഞ്ചി കട്ട് ചെയ്യാനായിട്ട്. ഈ ചുവന്നുള്ളി ഇതുപോലെ നമുക്ക് സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കാം ഒരു ബൗളിൽ. ഇഞ്ചിക്കറി ഒത്തിരി നാൾ ഇരിക്കുന്നതാണ് കേട്ടോ. എരിവിനനുസരിച്ച് പച്ചമുളക് ഇതുപോലെ ചോപ്പ് ചെയ്യുക. ഞാനൊരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചോപ്പ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ദേ അതായി. അതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിക്കുക, ചട്ടി വെക്കുക. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒന്നും ഒഴിക്കാൻ പറ്റത്തില്ല. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ. അപ്പം ഇഞ്ചി അവിടെ കിടക്കട്ടെ. നമുക്ക് ഈ ശർക്കരയും ആ വാളംപുളിയും, ഇതുപോലെ ഒന്ന് പിച്ചി അങ്ങ് ഇട്ട് കൊടുക്കുക. ശർക്കര ഒരു 50 ഗ്രാം അളവിലുണ്ട് കേട്ടോ. വാളംപുളി ഏകദേശം അത്രയും, ഒരു ഏകദേശം കണക്കാട്ടോ, നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതുങ്ങളൊന്ന് ശരിക്ക് തിളച്ച് വാളംപുളിയും നമ്മുടെ ശർക്കരയും കൂടെ കൂട്ടുകൂടി അതിൻ്റെ ടേസ്റ്റ് ഒന്ന് തിളച്ച് വറ്റി ഒന്ന് ഏകീകൃതമാകണം. അതാണ് നമ്മുടെ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ്. അപ്പം ഇഞ്ചിയെല്ലാം ഇട്ട് ഫ്രൈ ചെയ്ത് കോരിയത് കണ്ടല്ലോ. ഇഞ്ചി അധികം കരിയാനും പാടില്ല, എന്നാൽ ഫ്രൈ ആവുകയും ചെയ്യണം. ആ സമയത്ത് നമ്മുടെ വാളംപുളിയും നമ്മുടെ ശർക്കരയും തിളച്ച് നല്ല സെറ്റായി ഒരു പാത്രത്തിലേക്ക് അരിച്ച് ശരിക്കും അങ്ങ് പിഴിഞ്ഞ് മാറ്റാം കേട്ടോ നീര്. അപ്പോൾ ഇഞ്ചി ഒക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നേരെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കണ ചുവന്നുള്ളിയും കൂടെ ചേർത്ത് ചെറിയ തീയിൽ നന്നായിട്ട് വാട്ടി ലൈറ്റ് ബ്രൗൺ ആക്കുക. എന്നിട്ട് നമ്മുടെ ഇഞ്ചിയുടെ കൂടെ ഇട്ടിട്ട് ലൈറ്റ് ബ്രൗൺ ആക്കി നിങ്ങളെ പൊടിക്കാനാട്ടോ. ആ ഇഞ്ചിയുടെ കൂടെ ഈ ചെറിയ തീയിൽ ഫ്രൈ ആയ ചുവന്നുള്ളി ഒന്ന് പൊടിച്ച് കഴിയുമ്പോൾ എന്നാ ഒരു ഫ്ലേവറാണെന്നറിയാമോ കൂട്ടുകാരെ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ എൻ്റെ ഈ ഇഞ്ചിക്കറിയുടെ ഒരു രഹസ്യം കേട്ടോ. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു അളവിൽ ഈ ഒരു താരിഫിൽ പൊടിച്ചെടുക്കുക തണുത്ത് കഴിയുമ്പം. അതിന് ശേഷം ദേ മൺചട്ടി കത്തിക്കുക. ആ നമ്മൾ ഇഞ്ചി ഫ്രൈ ചെയ്ത ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഫുള്ള് വേണ്ട, കുറച്ച് തവി കൊണ്ട് കോരി മാറ്റുക. ഈ ഒരു രീതിയിൽ ഓയിൽ ചൂടാകുമ്പോൾ ആദ്യം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയൊന്ന് വരുമ്പോഴത്തേനും ഉലുവ ഇട്ട് കൊടുക്കുക. അതുങ്ങളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും നമ്മുടെ പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മൂക്കണം. നല്ലൊരു മണം വരും കേട്ടോ. ഇതുപോലെ മൂത്തതിന് ശേഷം ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതുങ്ങളെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം ശരിക്കും. തീ ഓഫ് ചെയ്തിട്ടേ തീയാവുള്ളൂ, അല്ലേ നമ്മളെ പൊടി വാങ്ങിപ്പോകും. പൊടി വാങ്ങിപ്പോയാൽ നമ്മുടെ ഇഞ്ചിക്കറി ആകെ കൊളായി പോകും. അപ്പം തീ ഓഫ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ വാളംപുളിയും ശർക്കരയും നമ്മൾ വറ്റിച്ചത് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പിടുക. ഒന്ന് തിളക്കട്ടെ. തിള വരുമ്പം നമ്മുടെ ചാറൊക്കെ ഇച്ചിരി വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ചൂടുവെള്ളം, തിളച്ച ചൂടുവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി ഇതുങ്ങളൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ ആ മിക്സിയിൽ പൊടിച്ച് വെച്ച ചുവന്നുള്ളിയും ഇഞ്ചി ഒക്കെ കൂടെ ഇട്ട് കൊടുക്കുക. ഇളക്കി എല്ലാത്തിനെയും കൂടെ യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് കൂട്ട് കൊടുക്കുക. തിളച്ച് വറ്റി വരുമ്പം നല്ല സെറ്റായിരിക്കും. ഇത് കേട്ടോ, തിളച്ച് വറ്റി അതിൻ്റെ ഓയിലൊക്കെ മുകളിലിങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ ഇത് ഒത്തിരി ഒരു 5-6 മാസം വരെ ഇരിക്കും കേട്ടോ. 5-6 മാസം വരെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അടിപൊളിയാണ്. കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.